Okay, okay. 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 o a y o o y o a y o o k you mm -hmm. How yeah. you സംസാരിച്ച് ചെയ്യൂ ആകുന്ന യോഗയ്ക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ സംസാരിച്ച് നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഒരു നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്നു അതേ തന്നെ എന്റെ അതേ മതി അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നലെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരിക്കുന്നത് I'm going to see you and I'm open it. చేసారు మీరు నాకండి నాదినే కదా ఇంకేదైనా ఉండదు సో నేను అప్పుడు అన్న నయమగరేషన్ చేయిగా వర్కింగ్ అడ్జస్ట్ పక్కే సేమ్ ఎక్వైరర్ వర్కింగ్ తీయవలన అవసరక్తి ఉండవలసి ఉంది ఇప్పుడు నేను ఫేస్ బుక్ లో కైందితున్నాను వాట్సాప్ లో కూడా వైరస్ సందేశం వచ్చి ఫోన్ హ్యాక్ అయినట్లుగా జరిగింది నాకు అపరే వయసుకి తీసు కొడల బిజినెస్ లో సంసారించున ఒక విచానో ఇదర్ తీయడానికి కొంత రాలి അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ പരാതിയില് അന്ന് അന്ന് കൊടുത്ത പരാതിയില് പറഞ്ഞ വിപരീതമായിട്ടാണ് ഇപ്പോഴത്തെ പരാതി പറഞ്ഞത് ഇപ്പോഴത്തെ പരാതി പറയുന്നത് ഇതൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ മനപൂർവ്വം ഓരോ വ്യക്തികൾക്കെതിരെയുള്ള ആരോപണമായിട്ട് തന്നെയല്ലേ താങ്കൾക്ക് തോന്നുന്നത് ഞാൻ അന്ന് പുതിരാതില്ല എഫ്ഐആർ കൊടുക്കുമെന്ന് പറഞ്ഞു ഇന്നത്തെ എഫ്ഐആറിന്റെ എനിക്കറിയില്ല അന്നത്തെ മാറ്ററിനാണെന്ന് ഓണർ വിളിച്ചു ഓണർ വിളിച്ച് നമ്മൾ ഞാൻ അറിയില്ല നേരിട്ട് നേരിട്ട് വരാമെന്ന് പറഞ്ഞ ആവശ്യമില്ല നമുക്കൊന്ന് ബോധ്യപ്പെട്ടൊരു കേസാണ് പക്ഷേ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് പരാതി പ്പോ ഈ പീഡനപരാതി തന്നെയായിരുന്നു പീഡനം എന്ന് തന്നെയായിരുന്നു ആ ജോലി പറഞ്ഞത് രീതിയിലാണ് ഇത് കഴിഞ്ഞ വർഷം നവംബർ ഒന്നാം തീയതി പ്രൊജക്ട് അനൗൺസ് ചെയ്തിരുന്നല്ലോ അതിന്റെ കാസ്റ്റിംഗ് കോളുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഇങ്ങനെ ഒരു അലിഗേഷൻ നമ്മൾ ശ്രദ്ധിക്കുന്നത് പവർ ഉള്ള പവറുള്ള വേണമെന്നും പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള വിമൻ വേണമെന്നുള്ള പോസ്റ്റിനെ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഇങ്ങനെ ഷെയർ ചെയ്തത് അപ്പൊ അവിടെ നിന്നാണ് ഈ ഒരു ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്നും ഇങ്ങനെ ഒരു ആരോപണമുണ്ടെന്നും ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് മാധ്യമങ്ങളുടെ ഒക്കെ ശ്രദ്ധയിലേക്ക് വരുന്നത് അപ്പൊ ഒരു പ്രൊജക്ട് ആയിരുന്നല്ലോ ആര്യം കാസ്റ്റിംഗ് കോളിന് നമ്മളൊരുപാട് എൻകോയിസ് തോന്നുന്നുണ്ട് ഇങ്ങനെ ഓഡിഷൻ നടക്കും ഓഡിഷൻ നടത്തിയിട്ടില്ല ആര്യ

അവസ്ഥയാണ് പരിധി സംസാരിച്ചറിയാത്ത രീതിയിൽ പുറത്തു വരുമെന്നുള്ള എനിക്ക് അറിവില്ല പക്ഷെ ഞാൻ ഫുൾ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാൻ പിന്നെ ഫണ്ടിനി സിനിമകൾ ചെയ്തു മലയാള സിനിമയിൽ ഒരുപാട് പേര് ഫണ്ടിനേ അങ്ങനത്തെ ഒരു രണ്ട് മാത്രമേ എനിക്ക് ഉള്ളൂ. സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു പത്ത് കോടി സിനിമ ചെയ്യാനാണെങ്കിൽ അഞ്ചു കോടി ബിസിനസ് ആണോ അങ്ങനെ ഒരു പ്രൊസീജിയർപാട് പേർക്കുള്ള പൈസ അനുസരിച്ചിട്ടാണ് മലയാള സിനിമയിൽ മലയാള സിനിമയ്ക്ക് പങ്കെടുക്കുന്ന ഒരാളാണ് അങ്ങനത്തെ ഈ അദ്ദേഹത്തിനൊപ്പം കഴിഞ്ഞ നവംബർ ഒന്ന് കഴിഞ്ഞ വർഷം നവംബർ ഒന്ന് മുതൽ പരാതിക്കാരുടെ മറ്റൊരു ആരോപണം ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ പിടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും എത്തിക്കുന്ന ഒരു കേസ് ഉണ്ട് എന്നുള്ള രീതിയിൽ രീതിയിലൊരു എഫ്ഐആർ എഴുത്തിരി രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട് അപ്പൊ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ അല്ല അത് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിൽ തരത്തിൽ ഒരു പിന്നെ ഞാൻ പലയിടത്തും പോകാൻ ഒരുപാട് സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ ആടായും അങ്ങനെ നല്ല സെൽഫി പോകണമെന്നുള്ളതായിട്ടുണ്ട് അത് നമുക്ക് നോക്കാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഇവരെ കഴിഞ്ഞ കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞ വർഷം ഡിസംബർ പതിനഞ്ച് വരെ ഉള്ള കാലയളവിലാണ് ഇത് നടന്നാണ് പറയുന്നത് ആ സമയത്ത് ഈ പറയുന്ന ഈ നിർമ്മാതാവിനൊപ്പം ഈ ദുബായിൽ ഉണ്ടായിരുന്നു ഞാൻ നിർമ്മാതാവിന് ദുബായിട്ടുണ്ട് എന്നാൽ പക്ഷെ ഞാൻ കണ്ടത് ദുബായി മോളിൽ വെച്ച് കണ്ടു ദുബായ് മോളിൽ വെച്ച് അദ്ദേഹം ഒരു

కినే నంబర్ దేశం పెడదామను మాకు ఉంది. మన ఇన్స్టిట్యూషన్ కరే మనం నిర్మాయని కారణం ఇదో క్లికరేషన్ నంబర్ అక్కు కూడియం. ఇందులో మార్గదర్శనం అన్నమాట అంటే ఇక్కడ పెద్ద పెద్ద క్లికనే కొన్ని న్యూస్ వెళ్ళింది. అదో ఏదో నార నిన్నకు కొన్ని ఆలేకుశన అనేది పోన స్పీస్లైట్ వరా సంబంధి ఉన్న అలేగేషన్ నే ఎవరైనా ఒక స్టాప్ ఓయా అన్నమే സംസാരിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെൻഷനോ ആശങ്കയോ ഉണ്ടോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ പെൻഷനോ ആശങ്കയോ ഒക്കെ ഉണ്ടോ നോൺ കേസാണ് അവൈലബിൾ যে냐면 সেটা আমরা আমরা মিডিয়া ফ্যামিলি আমাদের கூட আপনারা এফেক্টিভ আছেন তো সেটা আমরা করতে পারলে ভালো হবে এমন আছে মানে আমরা তাহলে তারপর একটু আপনারা বুঝছেন আসলে ওর জন্য নিয়ে ইনটেনশনটা আমরা സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ അത് സിനിമകളിൽ ആർക്കുമേലും വരാം സിനിമകളിൽ യാത്ര വരാം ഇന്ത്യക്കാർക്കെതിരെ റഷ്യക്കാർക്കെതിരെ ഇത് യാത്ര ഞാൻ കണ്ടിരിക്കേ പറ്റുള്ളൂ അങ്ങനെന്തെങ്കിലും ഈ പറയുന്ന മറ്റു ആളുകൾക്കെതിരെയാ ഫിനാൻസുകൾക്ക് ബാക്കിയുള്ളവരാണ് അത് പറയുന്നില്ല അത് അവരാണ് എന്റെ മൂലി പറയുന്നത് എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാൻ ഇത് ആദ്യമായിട്ട് വരമ്പൊരു കേസ് വരുന്ന പരിചയമുള്ള ആൾ അല്ലെന്ന് പറയുന്നു ഒരു പരിചയമില്ലാത്ത ഒരാൾ കേസ് കൊടുക്കുമ്പോൾ ഇത്തരം ഒരു ആരോപണം ആദ്യം ഒരു കേസ് വന്നല്ലോ അപ്പൊ ആരാണെന്നോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അവരുടെ മോട്ടീവ് എന്താണെന്നോ അന്ന് അന്വേഷിച്ചില്ല സ്വാഭാവികമായി നമ്മൾ എല്ലാ പോയി കഴിഞ്ഞാൽ സമയം അതൊരു വരും ശബ്ദങ്ങൾക്ക് വ്യക്തിപരമായി ില്ല എന്തുകൊണ്ട് എനിക്കെതിരെ ഇവര് ഇപ്പം നിയമപരമായി പോകും എന്ന് പറയുമ്പോഴും ഇപ്പൊ ഇപ്പം ആരോപണ ഉന്നയിച്ചവരൊക്കെ വീണ്ടും കേസുകൾ കൊടുത്തിട്ടുണ്ട് നേരത്തെ പോലീസിൽ കേസ് കൊടുക്കാൻ ഡി ജെ പിക്ക് പരാതി കൊടുക്കും അങ്ങനെയൊക്കെ ഇനി

െതിരെ സിനിമാക്കാർക്ക് എല്ലാ ദിവസവും ന്യൂസുകൾ ശരി ഏതൊക്കെയാണ് പറ്റുന്നില്ല ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്ര മോശപ്പെട്ട ആൾക്കാർ മാത്രം ഇൻഡസ്ട്രി പറഞ്ഞു നടന്നും എല്ലാവരും ഭയത്തിലാണല്ലോ ആർക്കും നല്ല വരുന്നൊരു അവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതെ ചെയ്യണം അതിന് ആരോ ആരൊക്കെ അറിഞ്ഞുള്ളൂ കാര്യം ഒട്ടേക്കും ഞാൻ പോരാറ് സഹപ്രവർത്തകരായ സഹപ്രവർത്തകരായ പലർക്കെതിരെയും ആരോപണം വന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട് പലരും കേസ് കൊടുക്കുന്നു പലരും മാറി നിക്കുന്നു അപ്പൊ അവർക്കെതിരെ വന്നതും ഇതുപോലൊരു കോർട്സ് എലികേഷൻ ഇത് ਆਂਕਰਾ ਸਿਰਨਾਜ ਇਸ ਪਰਿਵਿਨਾਂਤ ਕੋਰਨ ਵਿੱਚ ਜੀਨਦਰ ਨੂੰ ਜੇਕਰ ਤੁਸੀਂ ਨੂੰ ਤੁਸੀਂ ਅਨੁਸ਼ੀਲਨ ਕਰਾਪਾ ਤੁਸੀਂ ਇਹਨਾਂ ਸਤਿਆਵਸਥਾ ਅਨਿਸ਼ਚਿਤ ਪੱਟਿਵਾਂਗੀ ਅਧਿਸ਼ਾਸ਼ ਜੀ ਦੇ ਉਪਸਥਾਨ ਵਿੱਚ ਜਿੰਨੇ ਕੋਰਪੋਸ ਹਨ ਮੈਂ ਕੋਰਾਂਗ ਪੀੜਾ ਹੈ